Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മളെല്ലാവരും വിചാരിച്ചത് നാളെ നമ്മുടെ ഫാമിലി വീട്ടിൽ നിന്ന് പോകുമെന്നാണ്, അൻസിബയുടെയും അതുപോലെ തന്നെ നമ്മുടെ മുടിയൻ്റെയും. പക്ഷേ ഇപ്പോൾ ട്വിസ്റ്റ് വന്നിരിക്കുകയാണ്, അവർ ഇന്ന് തന്നെ പോകുന്നുണ്ട്, രാത്രിയിലാണ് പോകുന്നത്. ഇപ്പോൾ അവർ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ലൈവിൽ. എല്ലാവരും നല്ല രീതിയിൽ അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കി അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരോടും പറഞ്ഞത് നാളെ പോകുന്നതാണ്. പക്ഷേ ഇത് ബിഗ് ബോസിൻ്റെ അടുത്ത ട്വിസ്റ്റാണ്. സോ ഇന്ന് അവരവിടെ കിടക്കാനായിട്ടുണ്ടാവില്ല, പെട്ടിയൊക്കെ ആയിട്ടാണ് അവർ വന്നത്. പക്ഷേ ഒരു ഡേ ഫുൾ അവിടെ ഉണ്ടായിരുന്നു. ഏതാണ്ട് രാവിലെ തന്നെ വന്നതാണ്. ഇപ്പോൾ ഇന്ന് ഫുൾ ഡേ അവിടെ ഉണ്ടായിരുന്നു. ടാസ്കുകളിലൊക്കെ അവരവിടെ അവരുടെ പ്രസൻസ് ഉണ്ടായിരുന്നു ടാസ്കുകൾ നടക്കുമ്പോഴൊക്കെ. പക്ഷേ ഇപ്പോൾ അവർ Bigg Boss വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരോടും യാത്ര പറഞ്ഞ് പോകുമെന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ നാളെ ഇതുപോലെ മറ്റ് ഫാമിലികൾ നമ്മൾ നേരത്തെ തന്നെ അറിഞ്ഞു, അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഫാമിലി നാളെ വരുമെന്നാണ് നമ്മുടെ നാദ്രയുടെ വീഡിയോയിലൂടെ നാദ്ര പുറത്തുവിട്ടിരിക്കുന്നത്. പലപ്പോഴും നാദ്രയ്ക്ക് കുറച്ചും കൂടി ക്ലോസ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടാറുണ്ട്, പലപ്പോഴും ശരിയാകാറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കറക്റ്റ് ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് അൻസിബയുടെയും അതുപോലെ തന്നെ നമ്മുടെ മുടിയൻ്റെ ഫാമിലി വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്.